മഴ വില്ലനായതോടെ ഇന്ത്യ ഓസ്ട്രേലിയ ഒന്നാം ടി ട്വന്റി മത്സരം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മഴ ചതിച്ചത്. ഇന്ത്യൻ ബാറ്റിംഗ് അഞ്ചാം ഓവറിലെത്തിയപ്പോൾ ആദ്യം മഴ പെയ്തു. പതിനെട്ട് ഓവർ മത്സരമാക്കി മാറ്റി പിന്നീട് കളി പുനരാരംഭിച്ചു. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ പത്താം ഓവറിൽ വീണ്ടും മഴ എത്തുകയായിരുന്നു. ഒരു വിക്കറ്റിന് തൊണ്ണൂറ്റിയേഴ് എന്ന ശക്തമായ നിലയിൽ ഇന്ത്യ നിൽക്കുമ്പോഴാണ് മത്സരം ഉപേക്ഷിക്കപ്പെട്ടത്. പതിനാല് പന്തിൽ നാല് ബൗണ്ടറികൾ സഹിതം പത്തൊമ്പത് റൺസെടുത്ത അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് മാത്രമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. നഥാൻ എല്ലിസ് ഒരുക്കിയ സ്ലോ ബോൾ കെണിയിലാണ് അഭിഷേക് ശർമ്മ വീണത്. മിഡ് ഓഫിന് മുകളിലൂടെ ഉയർത്തിയടിക്കാനുള്ള അഭിഷേകിന്റെ ശ്രമം പാളി. പേസ് കുറവായതിനാൽ പന്തിന് പ്രതീക്ഷിച്ച എലവേഷൻ ലഭിച്ചില്ല. പന്ത് നേരെ ടിം ഡേവിഡിന്റെ കൈകളിലേക്കാണ് പോയത്. മത്സരം ഉപേക്ഷിച്ചെങ്കിലും ഇന്ത്യൻ ക്യാമ്പ് ഹാപ്പിയാണ്. സൂര്യകുമാർ യാദവും ശുഭ്മാൻ ഗില്ലും ഫോമിലേക്ക് എത്തിയതാണ് ഇന്ത്യയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഓപ്പണിംഗ് റോളിലേക്ക് തിരിച്ചെത്തിയ ശുഭ്മാൻ ഗില്ലിന് ഏഷ്യ കപ്പിൽ മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. ഓസ്ട്രേലിയക്കെതിരെ ഏകദിന പരമ്പരയിലും ഗില്ല് നിരാശപ്പെടുത്തി. ഒന്നാം ടി ട്വന്റി മത്സരത്തിൽ നേരിട്ട മൂന്നാം പന്ത് തന്നെ ബൗണ്ടറി നേടാൻ ഗില്ലിന് സാധിച്ചു. ഭാഗ്യം കൂടി തുണച്ചതോടെ ടോപ്പ് എഡ്ജിലൂടെ കീപ്പറിന് മുകളിലൂടെ പോയ പന്ത് ബൗണ്ടറി ലൈൻ കടക്കുകയായിരുന്നു. നഥാൻ എല്ലിസ് എറിഞ്ഞ നാലാം ഓവറിൽ രണ്ട് ബൗണ്ടറികളാണ് ഗില്ല് അടിച്ചെടുത്തത്. മാർക്കസ് സ്റ്റോയിനിസിനെതിരെയും ഗില്ല് ബൗണ്ടറി നേടി. സ്പിന്നർ മാത്യു കുൻമാനെതിരെയായിരുന്നു ഗില്ലിന്റെ ഏക സിക്സർ പിറന്നത്. കിടിലൻ ഷോട്ടായിരുന്നു അത്. ഇരുപത് പന്തിൽ നാല് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിയേഴ് റൺസ് എടുത്ത് ഗില്ല് പുറത്താകാതെ നിന്നു. നൂറ്റി എൺപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ തകർത്ത് കളിക്കാൻ ഗില്ലിന് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മോശം ഫോമിലായിരുന്ന ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും താളം കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് വമ്പൻ സിക്സറും മൂന്ന് ഫോറും അടക്കം ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ് എടുത്താണ് സൂര്യകുമാർ യാദവ് പുറത്താകാതെ നിന്നത്. ഹെയ്സൽവുഡിനെതിരെ നേരിട്ട നാലാം പന്തിൽ തന്നെ തന്റെ ട്രേഡ് മാർക്ക് ഫ്ലിക്ക് ഷോട്ടിലൂടെ സൂര്യകുമാർ യാദവ് സിക്സർ അടിച്ചു. ഔട്ട്സൈഡ് ഓഫായി ഓവർ പിച്ച് ചെയ്ത പന്തിനെ സ്ക്വയർ ലെഗിന് മുകളിലൂടെ സ്കൈ ആകാശത്തേക്ക് പറത്തി. ഗില്ലിനെ പിന്തുണ നൽകി ശ്രദ്ധയോടെ കളിച്ച സൂര്യകുമാർ യാദവ് മഴ വീണ്ടും പെയ്യുന്നതിന് തൊട്ടു മുമ്പ് നഥാൻ എല്ലിസിനെ നന്നായി പെരുമാറി. തുടർച്ചയായി രണ്ട് ബൗണ്ടറികൾ നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ഒരു പന്തിന് ശേഷം കിടിലൻ സിക്സറും അടിച്ചെടുത്തു. എല്ലിസ് എറിഞ്ഞ ഷോർട്ട് ബോൾ മിഡ് വിക്കറ്റിന് മുകളിലൂടെ സൂര്യകുമാർ യാദവ് പറത്തി. ഇതോടെ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നൂറ്റി അൻപത് സിക്സുകൾ നേടുന്ന അഞ്ചാമത്തെ താരമായി സൂര്യകുമാർ യാദവ് മാറി. ഇരുന്നൂറ്റി ഏഴ് സിക്സുകൾ അടിച്ച രോഹിത് ശർമ്മയാണ് ഇക്കാര്യത്തിൽ മുന്നിലുള്ളത്. നൂറ്റി എൺപത്തിയേഴ് സിക്സുകളുമായി മുഹമ്മദ് വസീം, നൂറ്റി എഴുപത്തിമൂന്ന് സിക്സുകൾ അടിച്ച മാർട്ടിൻ ഗുപ്റ്റിൽ, നൂറ്റി എഴുപത്തിരണ്ട് സിക്സുകളുമായി ജോസ് ബട്ട്ലർ എന്നിവരാണ് സൂര്യകുമാർ യാദവിന് മുന്നിലുള്ളത്. ഗില്ലും സൂര്യയും തകർപ്പൻ പ്രകടനം നടത്തി മുന്നേറുന്നതിനിടയിലാണ് മഴ ചതിക്കുന്നത്. ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിലും മഴ ഇന്ത്യക്ക് വലിയ തലവേദന ഉയർത്തിയിരുന്നു. ഈ മത്സരം ഇന്ത്യ തോൽക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ടി ട്വന്റിയിലും മഴ വില്ലനായി മാറിയിരിക്കുകയാണ്. ആദ്യ മത്സരം ഫലമില്ലാതെ ഉപേക്ഷിച്ചതോടെ വരുന്ന മത്സരങ്ങളെല്ലാം ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നാല് മത്സരങ്ങളും ജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ആദ്യ ടി ട്വന്റിയിൽ മൂന്ന് സ്പിന്നർമാരെ പരിഗണിച്ചാണ് ഇന്ത്യ കളിക്കാനിറങ്ങിയത്. അക്ഷർ പട്ടേലും കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിൽ ഇടം കണ്ടെത്തിയപ്പോൾ ഇടങ്കയ്യൻ പേസ് ബോളർ അർഷ്ദീപ് സിംഗിന് ഇടം നേടാൻ സാധിക്കാതെ പോയി. ഹർഷിത് റാണ ഇന്ത്യയുടെ പേസ് നിരയിൽ ഇടം നേടി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.